രാജ്യതലസ്ഥാന നഗരിയിൽ നൂറ് ട്രക്കുകൾ വന്ന് അണിനിരന്നത് നമ്മൾ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കണ്ടതാണ്. അതും മോദിയുടെ ചിത്രങ്ങളോട് കൂടിയ നൂറ് ട്രക്കുകൾ. ആ ട്രക്കുകളിലെല്ലാം തന്നെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട് അതിനകത്ത് എന്താണ് എന്നത്. മധ്യപ്രദേശ് തിരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഇത്തരത്തിൽ ട്രക്കുകൾ വരി വരിയായി തലസ്ഥാന നഗരിയിലേക്ക് എത്തിയത്. ആ നൂറ് ട്രക്കുകളിലും മോദിയുടെ ഗ്യാരണ്ടി തന്നെയായിരുന്നു ഭാരത് ആട്ട എന്ന പേരോടുകൂടിയ ഉറപ്പ്. അതും ഇരുപത്തഞ്ച് രൂപക്ക് വരെ വിപണിയിലെത്തുന്ന ആട്ട. സാധാരണക്കാരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യക്കാരന്റെ പൊതുഭക്ഷണത്തിലുള്ള ഇടം. മറ്റൊരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഭാരത് അറിയുന്നത് മോദി വീണ്ടും ഇറങ്ങുകയാണ്. അതും വിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക് അരി നൽകിക്കൊണ്ട്. നാൽപ്പതിന് മുകളിൽ വില വരുമ്പോൾ വെറും ഇരുപത്തൊൻപത് രൂപയ്ക്ക് ഭാരത് അരിയുമായിട്ട് മോദി എത്തുകയാണ്. സത്യത്തിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് പോലെ അടുക്കളയിൽ നിന്ന് പാർലമെന്റിനകത്തേക്ക് എന്ന തന്ത്രമാണിപ്പോൾ ഭാരത് ആട്ടയിലൂടെ മോദി തെളിയിക്കുന്നത്. അതായത് ഈ തന്ത്രത്തിന് അവർ ചില കുറിപ്പടികൾ കൂടി നൽകുമ്പോൾ കാര്യങ്ങൾ ബി ജെ പി വരുതിയിലേക്ക് എത്തുകയാണ്. അരിയുടെ വില വർധനവ് സാധാരണക്കാരനെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന സ്ഥിതിയിലേക്കാണ് നീങ്ങുന്നത്. വിപണിയിലെ അരി വില പിടിച്ചു നിർത്താനും വിലക്കയറ്റം തടയാനും കേന്ദ്രം നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ഭാരത് അരി വിപണിയിൽ എത്തിക്കുന്നത്. അതിനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ അരി വിപണിയിൽ ലഭ്യമാകുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ അഞ്ച് ലക്ഷം ടൺ അരിയാണ് വിപണിയിലെത്തുക. അഞ്ച് പത്ത് ബാഗുകൾ കിലോയ്ക്ക് ലഭ്യമാകും. National Agriculture Cooperative Marketing Federation of India Limited, National Cooperative Consumer Fed of India, Kendriya Bhandar തുടങ്ങിയവയിലൂടെയാണ് അരി വിപണിയിലെത്തുക. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും അരി ലഭിക്കും. അരിവില നിയന്ത്രണത്തിന്റെ ഭാഗമായി വ്യാപാരികളുടെയും ചെറുകിട വൻകിട കച്ചവടക്കാരുടെയും സ്റ്റോക്കുകൾ അരിയുടെ കണക്കുകൾക്കും നൽകും. കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുമുണ്ട് അത്. അടുക്കള വഴി പാർലമെന്റിലേക്ക് എത്തുക എന്ന തരത്തിൽ മോദി വിജയിച്ചാൽ അത് സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം കൂടുമായിരിക്കും. കാരണം അടിസ്ഥാനപരമായിട്ട് അന്നം എന്നത് വോട്ട് പിടിക്കാൻ കഴിയുന്നതാണ്. സത്യത്തിൽ ഇത്തരമൊരു നീക്കം കേന്ദ്രം നടത്തുന്നത് പ്രതിപക്ഷത്തിന് വെല്ലുവിളിയാണെന്ന് പറയാതിരിക്കാനാവില്ല.